26. ഇന്ത്യയിൽ ആദ്യമായി സൗജന്യ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കിയത് സെൻട്രൽ സ്റ്റേഷനിലാണ്. റെയിൽടെലാണ് ഈ സൗകര്യം ലഭ്യമാക്കുന്നത്.
പണ്ടിവിടെ പോർച്ചുഗീസ് വ്യാപാരിയായ ജോൺ പെരേര എന്ന ആളിന്റെ പെരേര ഗാർഡൻസ് എന്ന പേരിൽ ഒരു ഗാർഡനും അതിന്റെ നടുവിൽ ഒരു വീടും ഉണ്ടായിരുന്നു. അദ്ദേഹം ഇടയ്ക്കൊക്കെ വരുമായിരുന്നു. അദ്ദേഹം പിന്നീട് വരാതായപ്പോൾ നാട്ടുകാർ ആ സ്ഥലം കയ്യേറുകയും കളിസ്ഥലമായി ഉപയോഗിക്കുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരുടെ ഏറ്റവും വലിയ വിനോദമായ കോഴിപ്പോരിനുള്ള വേദിയായി ആ സ്ഥലം മാറി. പിന്നീട് ബ്രിട്ടീഷുകാർ ആ സ്ഥലം ഏറ്റെടുക്കുകയും 1873-ൽ മദ്രാസ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കുകയും ചെയ്തു.